biggbossmalayalamseason സിക്സിൽ വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണ് ജിന്റോ. തുടക്കത്തിൽ യാതൊരു ചലനവും ഉണ്ടാക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ കളങ്കമില്ലാത്ത പെരുമാറ്റങ്ങളും മറയില്ലാത്ത രീതികളുമൊക്കെയാണ് ഇപ്പോൾ ജിന്റോയുടെ ജനപ്രീതി ഉയരുവാൻ കാരണമായത്. മികച്ചൊരു എന്റർടൈനറാണ് ജിന്റോ. എങ്കിലും ജീവിതത്തിൽ ഒരുപാട് കയ്പേറിയ അനുഭവങ്ങൾ തനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് താരം പറയുന്നു. ഈ കാണുന്ന നിലയിലേക്ക് വളരാൻ താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ജിന്റോ പറയുന്നു. ജിന്റോയുടെ വാക്കുകളിലേക്ക്. ദാരിദ്ര്യം അനുഭവിച്ചാണ് താൻ വളർന്നത്. എനിക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ വീട്ടിൽ കറണ്ട് കിട്ടിയത്. ആറാം വയസ്സ് മുതൽ ഞാൻ പണിക്ക് പോയി തുടങ്ങി. ഒൻപതിൽ പഠിക്കുമ്പോൾ രണ്ട് മാസത്തെ വെക്കേഷൻ സമയത്ത് ക്ലീനിങ് ബോയിയായി ബാറിൽ പോയിരുന്നു. അവിടുത്തെ ഛർദിയൊക്കെ കോരിയിരുന്നു. പത്ത് രൂപയായിരുന്നു എനിക്ക് കിട്ടിയത്. ഇതൊക്കെ ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ ഒരുപാട് കരഞ്ഞിരുന്നു. ആ സമയത്ത് അച്ഛൻ മില്ലിലായിരുന്നു പണിയെടുത്തിരുന്നത്. അമ്മ ബീഡിതെറുപ്പിനൊക്കെ പോയിരുന്നു. അനിയത്തിക്ക് പ്രീ ഡിഗ്രി കഴിഞ്ഞ് നഴ്സിംഗ് പഠിക്കണമെന്നായിരുന്നു. പക്ഷെ അന്ന് പൈസ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ ബി കോം ചെയ്തു. അവൾ പഠിച്ചു കഴിയുന്ന സമയത്ത് ഞാൻ സാമ്പത്തികമായി കുറച്ച് മെച്ചപ്പെട്ടിരുന്നു. ഒരു പത്ത് സെൻറ്റ് വാങ്ങാൻ ഞാൻ പണം സ്വരുക്കൂട്ടിയിരുന്നു. അവൾക്ക് നഴ്സിംഗ് പഠിക്കണമോ എന്ന് ഞാൻ ചോദിച്ചു. അവൾ വേണമെന്ന് പറഞ്ഞു. ആ പണം ഞാൻ കൊടുത്തു. ഇന്നവൾ കാനഡയിൽ നേഴ്സാണ്. അവളും ഭർത്താവും മക്കളും അവിടെ കാനഡയിൽ സെറ്റിൽഡാണ്. അനിയൻ ചെറുപ്പത്തിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. മെല്ലെ മെല്ലെയാണ് അവനും വളർന്നു വന്നത്. അവൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലിക്ക് കയറി. ഇപ്പോൾ അവൻ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. ലൈഫിൽ പരാജയപ്പെട്ടത് ഞാനാണ്. ഞാൻ ഡിവോഴ്സാണ്. ഞങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയായിരുന്നു. നല്ല നിലയിൽ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു. ഇപ്പോൾ വിവാഹാലോചന നടക്കുന്നുണ്ട്. എന്നാൽ മോഡലിംഗ് ചെയ്യാൻ പാടില്ല, അഭിനയിക്കാൻ പോകാൻ പാടില്ലെന്നൊക്കെയാണ് പലരും കണ്ടീഷൻ വെച്ചത്. അതുകൊണ്ട് ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്ന് ജിന്റോ പറയുന്നു.